ഇന്ന് വിജയദശമി ദിനത്തിൽ ഉച്ചയ്ക്ക് വളരെ സിമ്പിളായിട്ടൊരു ഊണായിരുന്നു. അതിനായിട്ട് ചേമ്പിൻതാൾ ഇതുപോലെ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് നുറുക്കി ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് അടച്ച് വേവിച്ചു. ശേഷം ആവശ്യത്തിനുള്ള പുളി വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒപ്പം തന്നെ നാലഞ്ച് പച്ചമുളക് ഇതുപോലെ കീറിയിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി വെള്ളമൊക്കെ ഒന്ന് വറ്റി ചാറ് കുറുകി വന്നപ്പോൾ ധാരാളമായിട്ട് പച്ച തേങ്ങ ചിരവിയതിട്ട് കൊടുത്ത് കുറച്ച് കായപ്പൊടിയും 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി വാങ്ങി. പിന്നെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയായിരുന്നു. തേങ്ങാ ചിരവിയതിനോടൊപ്പം കുറച്ച് കരിവേപ്പില, ലേശം പുളിയും പിന്നെ എരിവിനാവശ്യമുള്ള കുറച്ച് കൊണ്ടാട്ടമുളക് വറുത്തതും ചേർത്ത് വെള്ളം തൊടാതെ നന്നായിട്ട് അരച്ചെടുക്കുക. വേറെ ഉപ്പ് ചേർക്കേണ്ടതില്ല, കൊണ്ടാട്ടമുളകിൽ ഉപ്പ് കാണുമല്ലോ. അതിനാൽ ഇന്ന് പച്ചരിച്ചോറിനോടൊപ്പം ക്യാബേജ് തോരൻ, പിന്നെ താളുകൊണ്ടുള്ള ഒഴിച്ചുകറി, കൊണ്ടാട്ടം മുളക് ചമ്മന്തി. ഇതായിരുന്നു ഞങ്ങളുടെ ഉച്ചക്കലത്തെ സിമ്പിൾ ഊണ്.